അലാനിയതൻ അബദാ. ഹസനുൽ ബസ്രി തങ്ങൾ പറയാൻ, ഏതെങ്കിലും ഒരു കർമ്മം സ്വകാര്യമായി ചെയ്യാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ ഞാൻ കണ്ടുപഠിച്ച ഒരാളും ആ സ്വകാര്യമായി ചെയ്യാൻ കഴിയുമായിരുന്നത് പരസ്യമായി ചെയ്യുമായിരുന്നില്ല. എന്തുകൊണ്ട്? കർമ്മങ്ങളിലേക്ക് പിശാച്ച് കടന്നു വരും. പിശാച്ച് മനുഷ്യന്റെ ഇഖ്ലാസിൽ ഇടപെടും. അല്ലാഹുവേ, ഞങ്ങളുടെ അമലുകൾ നഷ്ടപ്പെടുത്താത്ത രീതിയിൽ അല്ലാഹുവേ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ഇഖ്ലാസ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അൽഹംദുലില്ലാഹ്, ഇവിടുത്തെ മുസ്ലിം വെൽഫെയർ ചെയ്ത ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒരു പത്രത്തിലും പരസ്യപ്പെടുത്തിയിട്ടില്ല, ഒരാളും ഒരാളോടും വിളിച്ചു പറഞ്ഞിട്ടില്ല. ആ രീതിയിൽ സ്വകാര്യമായി ചെയ്യാൻ ഭാഗ്യമുണ്ടായത് ഈ മുസ്ലിം വെൽഫെയർ സംഘത്തിന്റെ ഇതിന്റെ പ്രത്യേകതയാണ്. അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ്. അങ്ങനെ തന്നെ തുടരട്ടെ. ആരാരും അറിയാതെ അള്ളാഹു മാത്രം അറിയുന്ന രീതിയിൽ കർമ്മങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ അതിന്റെ ഫലം ഈ ഉമ്മത്തിലുണ്ടാകും. നമ്മൾ വിചാരിക്കും പറഞ്ഞാലല്ലേ ആളുകൾ അറിയുമെന്ന്. വേണ്ട വേണ്ട, നമ്മളതോ കമ്മീഷൻ പറ്റാൻ ചെയ്ത പണിയാണല്ലോ ഇതെന്ന് മുഅ്മിനിന്റെ ഖൽബിൽ അള്ളാഹു തോന്നിപ്പിച്ചു കൊടുക്കും. അത് അള്ളാഹു ചെയ്യുന്ന പണിയാണ്. ഇതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പത്രമാധ്യമങ്ങളിലൂടെ മറ്റു നമ്മുടെ മീഡിയകളിലൂടെ കാര്യങ്ങൾ നന്മകൾ വിളിച്ചു പറയാനുള്ളതല്ല, നന്മകൾ മറച്ചു പിടിക്കാനുള്ളതാണ്. അപ്പോഴേ ഇഖ്ലാസ് നമുക്ക് ലഭിക്കുകയുള്ളൂ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് റളിയല്ലാഹു തആല അൻഹു അവരോട് ചോദിച്ചു, ഇബ്രാഹിം അദ്ഹം തങ്ങൾ എവിടുന്നാ ഇൽമ പഠിച്ചതെന്നറിയുമോ? ഇൽമ പഠിച്ചത് എവിടുന്നാണെന്നറിയുമോ? മഹാനവറുകൾ പറഞ്ഞു മഹാനവറുകൾ പറഞ്ഞു ഖദ് സമിഅ മിനന്നാസ് വലഹു ഫദ്ലുൻ ഫീ നഫ്സിഹി. ബഹുമാനപ്പെട്ടവർ ഒരുപാട് ഇൽമുള്ള ആളാണ്, എന്നിട്ടും തന്നെക്കാളും ഇൽമ കുറഞ്ഞവരിൽ നിന്ന് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഇൽമ പഠിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ, പള്ളിയിൽ നിന്ന് വലിച്ചഴിച്ച് പുറത്തിട്ടു എന്ന് പറഞ്ഞ മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ ഒരുപാട് ആളുകൾ ഇൽമ പഠിച്ചിട്ടുണ്ട്. മഹാനായ അബ്ദുല്ലാഹി മുബാറക് തങ്ങൾ പറയട്ടെ, അവർ പറയാണ്, ബഹുമാനപ്പെട്ടവർ കാന സാഹിബ സറായിർ, ഒരുപാട് രഹസ്യമായി അമൽ ചെയ്യുന്ന ആളായിരുന്നു. ഒരു തസ്ബീഹ് പോലും ഉറക്കെ ചൊല്ലുന്നത് ഞാൻ കേട്ടിട്ടില്ല. തസ്ബീഹ് ഉറക്കെ ചൊല്ലുന്നത്, നമ്മൾ എന്തെങ്കിലും ഉണ്ടാകുമ്പോഴേക്കും മൈക്കിൽ ഉറക്കെ വിളിച്ചു പറയില്ലേ? നമ്മളങ്ങനെ ചെയ്യാറില്ലേ? എന്തിനാണത്? എന്താണ് അതിൻ്റെ ഉദ്ദേശം? ഞങ്ങളുടെ കൂട്ടായിട്ട് ദിക്ർ ചൊല്ലാണ്, നിങ്ങളൊക്കെ കേട്ടോളി. അങ്ങനെയല്ല, ഇവിടെ ദിക്ർ നടക്കുന്നുണ്ട്, അറിയിപ്പ് കൊടുത്തു മതി. പ്രത്യേകിച്ച് നമ്മുടെ ചുറ്റുഭാഗങ്ങളിലൊക്കെ വിവിധ മതവിശ്വാസികളൊക്കെ ജീവിക്കുന്ന നാടാണെങ്കിൽ നമ്മുടെ പള്ളിയിൽ നിന്ന് അഞ്ചു നേരം ഉയരുന്ന അദാൻ ബാങ്ക് അതുപോലും നിന്നുപോകുന്ന രീതിയിൽ നമ്മൾ നാട്ടിൽ നമ്മുടെ പള്ളിയിൽ നടക്കുന്ന മറ്റ് വിഷയങ്ങളൊക്കെ അതിൻ്റെതായ സന്ദർഭങ്ങളിലല്ലാതെ നമ്മൾ ഉറക്കെ പുറത്തുവിടുമ്പോൾ നമുക്കൊരാവേശം തോന്നും. ചെറുപ്പക്കാരെ ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരാൾ ഇവിടെ അടുത്ത വീട്ടിലൊരു പാവപ്പെട്ട ആൾ വളരെ പ്രയാസത്തിലാണ്, സക്രാത്തിൽ കിടക്കുന്ന ആളാണ്, മൈക്കിൻ്റെ ശബ്ദം ഒന്ന് ഓഫ് ചെയ്താൽ നമ്മൾ കേൾക്കൂലേ, നമ്മൾ അയാൾക്കെതിരെ ചാടും, നിങ്ങളാരാ പറയാൻ അല്ലേ? അങ്ങനെയാ. ഏതെങ്കിലും ഒരു കൂട്ടർ നല്ല അഭിപ്രായം പറയുമ്പോഴേക്കും അതിനങ്ങോട്ട് എതിർക്കും. എന്തിന്? ഇത് ആളുകൾ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. വല്ല കാര്യമുണ്ടോ? എത്രയോ തസ്ബീഹിന്റെ മജ്‌ലിസുകൾ നടക്കും, ഭയങ്കരമായ ബഹളങ്ങൾ വെച്ചിട്ട്. ദിക്റുകളും സ്വലാത്തുകളും വളരെ മനോഹരമായി ശാന്തമായി ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളത് അങ്ങനെയാ ചെയ്യുക. അപ്പോഴാണ് അതിൽ ഇഖ്ലാസ് വരും. അല്ലെങ്കിൽ എന്തോ ഒരു ആവേശം വരും. ഒരു ആവേശം, ആവേശത്തിനുള്ള കുറവൊന്നുമില്ലല്ലോ ഇപ്പോൾ, എല്ലാറ്റിനും ആവേശമാണ്. ഇത് ഇൽമിന്റെ വിഷയത്തിൽ അമലുകൾ പൂഴ്ത്തിവെക്കണം, മറച്ചു പിടിക്കണം എന്ന് പറഞ്ഞ വിഷയത്തിൽ നമ്മൾ ഒരൽപ്പം ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കേണ്ടവരാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ.